അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള ആദരണീയനായ അധ്യക്ഷൻ അബൂബക്കർ സലഫി, ഇവിടെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഫൈസൽ മൗലവി, അബ്ദുൽ മാലിക് സലഫി, ആമുഖ സംസാരം നടത്തിയ റഷീദ് മാസ്റ്റർ, ഇതിൻ്റെ സമാപന സംസാരം നടത്തുന്ന ഹാരിസ് ബിൻ സലീം, വേദിയിലുള്ള മറ്റു സാരഥികളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ഓൺലൈനിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ പ്രോഗ്രാമിനോടൊപ്പം സഞ്ചരിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴുണ്ട്. ആ ആളുകളുടെ കൂട്ടത്തിലെ സഹൃദയരെ, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ആമുഖ ഭാഷണത്തിലും അധ്യക്ഷൻ്റെ സംസാരത്തിലും നാം കേൾക്കുകയുണ്ടായി. പറഞ്ഞ് പറഞ്ഞ് CM Madavoor ഞങ്ങളുടെ പടച്ചവനാണ് എന്ന് പാട്ടുപാടി പറയാൻ മാത്രം ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് സമുദായത്തിലെ ചില ആളുകൾ എത്തിച്ചേർന്ന നിർഭാഗ്യകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഈ പാട്ട് സോഷ്യൽ മീഡിയകളിലൂടെ ഏതാനും ദിവസങ്ങളായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഏതൊരു വ്യക്തിയും, ഈമാനുള്ള ഏതൊരു വ്യക്തിയും നടുങ്ങിപ്പോകുന്ന ഒരാശയമാണത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ആദർശ സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനാണ് സംഘടിപ്പിക്കുന്നത് എങ്കിലും ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇവിടെയുള്ള ഇരു സമസ്തകളിലെയും സർവസാധാരണക്കാരായ നിഷ്കളങ്കരായ ധാരാളം ആളുകൾ ഉണ്ട് എന്നതാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്ക്. പലരും പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുമൊക്കെ നേരിട്ടും അല്ലാതെയും ഒക്കെ പറയുന്നത് ഇത് കുറച്ച് അതിര് കടന്നതായി. ഞാൻ ഇതിൻ്റെയൊക്കെ ആളാണ് എങ്കിലും CM Madavoor പടച്ചവനാണ് എന്നൊക്കെ പറഞ്ഞ് പാട്ടുണ്ടാക്കുക എന്നത് എന്തായിരുന്നാലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിനെതിരിൽ അതിനെ വിമർശിച്ചുകൊണ്ടുള്ള പരിപാടികൾ അനിവാര്യമാണ് എന്ന് പറയുന്ന ധാരാളം ആളുകളെ, ഈമാൻ ഇപ്പോഴും മനസ്സിലുള്ള ധാരാളം ആളുകളെ ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ അല്ലെങ്കിൽ മുജാഹിദ് സമൂഹത്തിന്റെ പുറത്തുള്ള ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അവനോട് ചോദിക്കും.
അതുകൊണ്ട് തന്നെ ഈ പരിപാടി അവരുടെ എല്ലാവരുടെയും ആവശ്യത്തോടു കൂടി തന്നെയാണ് നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് ഒന്നാമതായി ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം. ഇതൊരു ഉത്തരവാദിത്ത നിർവഹണമാണ്. നേരത്തെ അബൂബക്കർ സലഫിയോട് സൂചിപ്പിച്ചതുപോലെ മക്കയിലെ മുശ്രിക്കുകളോട് ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ചത് ആരാണ്, മഴ വർഷിപ്പിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അവർ ലയഖൂലുന്നല്ലാഹ്, അള്ളാഹുവാണ് എന്നാണ് മറുപടി പറഞ്ഞിരുന്നത്. എന്നാൽ അവരെയും കടത്തിവെട്ടിക്കൊണ്ട് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന് പറഞ്ഞു വെച്ചു. ഇപ്പോഴിത് അദ്ദേഹത്തിന്റെ പേര് തന്നെ എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹമാണ് ഞങ്ങളുടെ പടച്ചവൻ എന്നുകൂടി പറയുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരം ശിർക്കുകളെ, കുഫറുകളെ വിമർശിക്കുവാൻ, അതിനെ തിരുത്തുവാൻ പ്രവാചകന്മാർ വരാനില്ല. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു കഴിഞ്ഞു. ഇനി ആ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് ആ തൗഹീദ് നെഞ്ചിലേറ്റി പ്രവാചകന്മാരുടെ സരണിയിലൂടെ മുന്നോട്ട് പോകുന്ന വിശ്വാസികളുടെ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇന്നിവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രവും അങ്ങനെ തന്നെയാണ്. എവിടെയൊക്കെയാണോ ശിർക്കിന്റെയും ബിദ്അത്തിന്റെയും ദുരാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കെട്ടുഭാണ്ഡങ്ങൾ അഴിഞ്ഞു വീഴുന്നത്, അവിടെയെല്ലാം തടയണ തീർത്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഇത്രയും കാലം കേരളത്തിൽ അതിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഒരു പാരമ്പര്യം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ പ്രോഗ്രാമുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പ്രോഗ്രാം എന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ എല്ലാ മുൻവിധികളും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം ഈ പ്രോഗ്രാം നിങ്ങൾ വീക്ഷിക്കേണ്ടത് എന്നതാണ്. പലപ്പോഴും ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് വരുമ്പോൾ ചില ആളുകളൊക്കെ, സാധുക്കളായ ആളുകൾ പറയാറുള്ളത്, അത് മുജാഹിദുകളുടെ പരിപാടിയാണ്, അവർ ഞങ്ങളെ മഹാന്മാരെ കുറ്റം പറയാണ്, അവർ മുഅ്ജിസത്തിനെ നിഷേധിക്കുന്നവരാണ്, കറാമത്തിനെ നിഷേധിക്കുന്നവരാണ് എന്നൊക്കെ ഉള്ള ഒരു മുൻവിധി വെച്ചുകൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ വീക്ഷിക്കാറുള്ളത്. ആദ്യമേ ഞാൻ പറയട്ടെ, മുഅ്ജിസത്ത് അതുപോലെ കറാമത്ത് എന്നതിനെ അംഗീകരിക്കുന്നവരാണ് മുജാഹിദുകൾ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട് തന്നെയാണ്. അതുകൊണ്ട് അത്തരം കൺഫ്യൂഷൻ ആർക്കും ഉണ്ടാകേണ്ടതില്ല. എന്നാൽ മുഅ്ജിസത്തും കറാമത്തിലൂടെയും ഉണ്ടാകുന്ന ആ അത്ഭുതങ്ങൾ അത് അവർക്ക് വിട്ടുകൊടുത്ത ഒരു കഴിവല്ല, അത് അള്ളാഹു അവരിലൂടെ പ്രകടമാക്കുന്ന ഒരു സംഗതി മാത്രമാണ്. അവർ ഇച്ഛിക്കുന്ന സന്ദർഭങ്ങളിൽ ഒരിക്കലും തന്നെ അവർക്കത് കൊണ്ടുവരാൻ കഴിയുകയില്ല എന്നതാണ് അതിലുള്ള ശരിയായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. അപ്പോഴും പറയും, ഈ ഔലിയാക്കന്മാർക്കൊക്കെ CM മടവൂരിനൊക്കെ കൊടുത്ത കഴിവെന്നാണ് ഞങ്ങൾ ഈ പറയുന്നത് എന്ന്. അങ്ങനെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അതീതമായി മനുഷ്യരെ രക്ഷിക്കുവാനോ ശിക്ഷിക്കുവാനോ ഉള്ള ഒരു കഴിവ് അള്ളാഹു ഒരു സൃഷ്ടികൾക്കും വിട്ടുകൊടുത്തിട്ടില്ല എന്നതാണ് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അത് നമ്മുടെ അജ്ഞതയാണ്. അതുകൊണ്ട് തന്നെ മുൻവിധികൾ മാറ്റിവെച്ച്, ഇത്തരം മുൻവിധികൾ മാറ്റിവെച്ചുകൊണ്ടായിരിക്കണം ഈ പ്രോഗ്രാമിനോടൊപ്പം നിങ്ങൾ സഞ്ചരിക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ഞങ്ങളുടെ പടച്ചോന് CM മടവൂരാണ് എന്ന് നിർഭയമായി പാട്ടുപാടി ആ പാട്ട് കേൾക്കുന്ന ഒരു സന്ദർഭത്തിലും നമുക്ക് മനസ്സിൽ ഒരു വേദനയും തോന്നുന്നില്ല എങ്കിൽ, ഒരു ചൊറിച്ചിലും തോന്നുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാനിന് കാര്യമായ തകരാറുണ്ട് എന്നത് അത്തരം ആളുകൾ ഓർക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രിയപ്പെട്ട ആരെയെങ്കിലും കുറിച്ച്, നമ്മുടെ വാപ്പയാകാം, ഉമ്മയാകാം, നമ്മുടെ ബന്ധുക്കളാകാം, മക്കളാകാം, അവരെ ആരെങ്കിലും കുറിച്ച് ഒരു തെറ്റായ കാര്യം പ്രചരിപ്പിക്കപ്പെട്ടാൽ അത് നമ്മൾ നോക്കി നിൽക്കുമോ? ഒരിക്കലും നോക്കി നിൽക്കൂല. അങ്ങാടിയിൽ അത് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ സത്യാവസ്ഥ ജനങ്ങളോട് വിളിച്ചു പറയാൻ നമ്മൾ മുന്നിലുണ്ടാകും. ഉപ്പയോട് ഇഷ്ടമുണ്ടെങ്കിൽ, ഉമ്മയോട് ഇഷ്ടമുണ്ടെങ്കിൽ, കുടുംബത്തോട് സ്നേഹമുണ്ടെങ്കിൽ. എന്നാൽ സുഹൃത്തുക്കളെ, നമ്മെ പടച്ചു പരിപാലിക്കുന്ന ആ പടച്ച തമ്പുരാനെ കുറിച്ചാണ് വളരെ ശക്തമായ ഒരു കളവ് ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കളവ് പ്രചരിപ്പിച്ചു എന്നതുകൊണ്ട് ആ അള്ളാഹുവിന്റെ ഇസ്സത്തിന് ഒന്നും സംഭവിക്കുകയില്ല. പക്ഷെ ഒരുപാട് ആളുകളുടെ ഈമാൻ ചോർത്തിക്കളയുവാൻ ഇത്തരം പ്രചാരണങ്ങൾ കാരണമാകുമ്പോൾ അതിലൊരു വേദനയും തോന്നുന്നില്ല എങ്കിൽ അത് നമ്മുടെ ഈമാനിന് വലിയ കളങ്കമുണ്ട് എന്നതിന്റെ അടയാളമാണ് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദുരന്തങ്ങൾ, പ്രളയങ്ങൾ, അതുപോലെ തന്നെയുള്ള സംഭവങ്ങൾ കേരളത്തെ ഒക്കെ പിടിച്ചുകുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിലേക്ക് കൂടുതൽ മടങ്ങേണ്ട സന്ദർഭമാണ്. ആ സമയത്ത് ആ ഇസ്തിഗ്ഫാർ നടത്തി പടച്ച തമ്പുരാനിലേക്ക് മടങ്ങേണ്ട സന്ദർഭത്തിൽ ഇത്തരം പടപ്പുകളിലേക്ക് തിരിച്ചു പോവുകയും ആ പടപ്പുകളെ പടച്ചവനാക്കുകയും ചെയ്യുന്നത് എത്രമേൽ ധിക്കാരമാണ് എന്ന് നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. എന്തിനാണ് നമ്മൾ ഈ സംശയത്തിന്റെ പിറകിൽ പോകുന്നത്? എന്താണ് സംശയം? അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും സംശയമുണ്ടാവുകയില്ല. നിങ്ങളൊരു മുസ്ലിയാരോട്, നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു പണ്ഡിതനോട് സ്വകാര്യമായി നിങ്ങൾ പോയി ചോദിച്ചു നോക്കൂ, ഞാൻ നാളെ മുതൽ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ച് ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അതിൽ വല്ല തകരാറുണ്ടോ എന്ന് ചോദിച്ചു നോക്കൂ. അതിൽ തകരാറുണ്ട് എന്ന് അത്യാവശ്യം ബോധമുള്ള ഒരാളും പറയില്ല. എന്നാൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ, സഹായം തേടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പാടില്ല എന്നതാണ് സത്യം. പക്ഷെ അതിലാണ് ആളുകൾ കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ദാഹിച്ചു വരുന്ന സമയത്ത് 2 ഗ്ലാസ് വെള്ളമുണ്ട് മേശപ്പുറത്ത്. ഒന്ന് നല്ല പ്യുവറായ വെള്ളമാണ്, മറ്റൊരു ഗ്ലാസ്സിലാവട്ടെ കലങ്ങിയ വെള്ളമാണ്.
അവിടെ ഇരിക്കുന്ന ആളുകൾ പറഞ്ഞു, ഇതിലൊരു ഗ്ലാസ്സിലെ വെള്ളത്തിനൊരു കുഴപ്പമില്ല, മറ്റേത് കലക്കമുണ്ട്. മറ്റേ ആൾ പറഞ്ഞു, കലക്കമുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുടിക്ക, സംശയമുള്ള കാര്യമാണ്. നമ്മൾ ഏത് വെള്ളം എടുത്ത് കുടിക്കുക? ആ സംശയമില്ലാത്ത വെള്ളമല്ലേ നമ്മൾ ഉപയോഗിക്കുക. അതിനേക്കാൾ വലിയ വിഷയമാണ് നമ്മുടെ ജീവിതം. ഇവിടെ ഒറ്റ ജീവിതമുള്ളൂ, നാളെ പരലോകത്താണ് നമുക്ക് രണ്ടാമത് ജീവിക്കാനുള്ളത്. അവിടെയാണ് നമുക്ക് സ്വർഗം ലഭിക്കാനുള്ളത്. അവിടെ സ്വർഗം ലഭിക്കണമെങ്കിൽ അള്ളാഹിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ സ്വർഗം കിട്ടുള്ളൂ. അതിൽ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും, എല്ലാം നശിച്ചു പോകും, നാളെ നരകമായിരിക്കും നമുക്കുണ്ടാകുക. അപ്പൊ അതിന്റെ മാനദണ്ഡമാണ് പടച്ചവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളത്. അങ്ങനെ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചാൽ അത് തെറ്റല്ല, അതാണ് ശരി എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇവിടെ ആർക്കുമില്ല. എന്നിട്ട് എന്തിനാണ് തർക്കത്തിന്റെ പിന്നാലെ, സംശയത്തിന്റെ പിന്നാലെ നമ്മൾ പോകുന്ന കാര്യം? അതുകൊണ്ട് സാധാരണക്കാരോടാണ് ഞാൻ പറയുന്നത്, ഇത്തരം വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോ നമ്മൾ ഒറ്റക്കാകുന്ന ഒരു സമയമുണ്ട് ഖബറിൽ, നമ്മൾ തനിച്ചാകുന്ന ഒരു സമയമുണ്ട് നാളെ മഹ്ശറയിൽ. ആ ഒരു രംഗം ആലോചിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നവരായി മാറണം എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ സാധാരണക്കാരെ ഈ വിഷയത്തിൽ ഒരിക്കലും കുറ്റം പറയുന്നില്ല. ഇത്തരം സംഗതികളിലേക്ക് സാധാരണക്കാര് പാട്ടുണ്ടാക്കി പോകാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിനൊക്കെ ചമൽക്കാരം ചമയുന്ന, ഇതിന് സിദ്ധാന്തങ്ങൾ ചമയുന്ന ഇതിന്റെ നേതൃത്വം തന്നെയാണ്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഇവിടെ പ്രബലമായുള്ള രണ്ട് സമസ്തകളായി പ്രവർത്തിക്കുന്ന ആ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ഉന്നതരായ പണ്ഡിതന്മാരും അതിന്റെ മുശാവറയും തന്നെയാണ് ഇതിന്റെ ഉത്തരവാദികൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും നമുക്ക് ഉണ്ടാകേണ്ടതില്ല. അവരിതിനു മുമ്പ് തന്നെ ഇതിന് സമാനമായ സംഗതികൾ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഇവിടെ വിശദീകരിക്കും. അതുപോലെ തന്നെ വൽ മുദബ്ബിറാത്തി അംറ എന്ന ആയത്തോതിക്കൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ് പറഞ്ഞത് ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന് ദുർവ്യാഖ്യാനിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ആശയങ്ങൾ അവർ തന്നെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. മാലമൗലിദുകളിൽ അത് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ആശയത്തെ അടിത്തറ ഇവിടെ ഉണ്ടാക്കി കൊടുത്ത ആളുകൾ തന്നെയാണ് ഇതിന്റെ കുറ്റക്കാർ. അവരാണ് തിരുത്തേണ്ടത്. അതാണ് ഈ പ്രോഗ്രാമിൽ സമസ്ത തന്നെയാണ് പ്രതി, സമസ്ത പ്രതിയല്ലെന്നോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ വെക്കാനുള്ള സുപ്രധാനമായ കാര്യം. അപ്പൊ നമ്മൾ വിചാരിക്കും ചില ആളുകളൊക്കെ ഇത് നിഷേധിച്ചുകൊണ്ട് ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരെ ഭാഗത്തുനിന്ന് രംഗത്ത് വന്നിട്ടില്ലേ. ആ രംഗത്ത് വന്ന ആളുകളുടെ എഴുത്തുകളാകട്ടെ അവരുടെ പ്രഭാഷണങ്ങളാകട്ടെ അത് സൂക്ഷ്മമായി നമ്മൾ വിശകലനം ചെയ്താൽ ഇത് തള്ളിപ്പറയുന്നതോടൊപ്പം തന്നെ അതിന്റെ അടിത്തറയെ അംഗീകരിച്ചുകൊണ്ടും ന്യായീകരിച്ചുകൊണ്ടും തന്നെയാണ് ആ പ്രഭാഷണങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ ഇവിടെയുള്ള പ്രഭാഷണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാം. അതുകൊണ്ട് ഈ ആദർശ സമ്മേളനത്തിന് ഇവിടെ സൂചിപ്പിക്കുവാനുള്ള സുപ്രധാനമായ ഒരു കാര്യം, ഇരു സമസ്തകളും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പരലോകബോധമുണ്ടെങ്കിൽ ഇതാ ഈ ഒരു വസ്തുതയെ പരസ്യമായി തള്ളിപ്പറയാൻ ഔദ്യോഗികമായി തയ്യാറാകണം. ആരെങ്കിലും എവിടെയെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയല്ല, ആരെങ്കിലും എവിടെയെങ്കിലും പ്രഭാഷണം നടത്തുകയല്ല. ഇത് വളരെ ഗുരുതരമായ വിഷയമാണ്. ഈ സമുദായത്തിൽ CM Madavoor പടച്ചവനാണ് എന്ന് പറഞ്ഞ ആ ആശയം ഞങ്ങളുടേതല്ല എന്ന് കൃത്യമായി ഔദ്യോഗികമായി രേഖയോടുകൂടി ഒരു പ്രസ്താവന പുറപ്പെടുവിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിസ്സാരമായ, ഇതിലും നിസ്സാരമായ എന്തൊക്കെ വിഷയത്തിന് ഇവിടെ പ്രസ്താവനകളും ലെറ്റർ പേഡുകളുമായി ഇവർ രംഗത്ത് വരാറുണ്ട്. നിങ്ങൾക്ക് നേരത്തെ അറിയാം, ഒരു രാഷ്ട്രീയ നേതാവ് ആലങ്കാരികമായി അവരുടെ ഒരു സദസ്സിൽ ഒരു ഇടയാളൻ എന്ന ഒരു പിന്നെ വാക്കുപയോഗിച്ചപ്പോൾ ആ വാക്ക് കടമെടുത്തുകൊണ്ട് അത് ഞങ്ങളുടെ ആദർശത്തെ നോവിച്ചിരിക്കുന്നു, അത് അദ്ദേഹം തിരുത്തി പറയണം, മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഇവിടെ പ്രസ്താവനകൾ ഇറക്കിയ, ലെറ്റർ പേഡിൽ കത്തുകൾ ഇറക്കിയ സംഘടനകൾക്ക് ഈ വിഷയത്തിൽ ഒന്നും സംസാരിക്കാനില്ല എന്ന് പറയുമ്പോൾ സാധാരണക്കാർ ചിന്തിക്കുക, ഇവിടെ ഈ CM Madavoor പടച്ചവനാണെന്ന് പറഞ്ഞാലും അതൊക്കെ പറയുന്നവർ പറയട്ടെ എന്ന മൗനാനുവാദത്തോടു കൂടിയാണ് ഇവിടെയുള്ള സമുദായ നേതൃത്വങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ അതീവ ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ഈ സത്യത്തിന് നിങ്ങൾ കാതുകൊടുക്കണമെന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്കിവിടെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ചില ആളുകൾ ചോദിക്കാറുള്ളത്, ഇപ്പോഴാണോ മുസ്ലിങ്ങൾ തമ്മിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയേണ്ടത്? മുസ്ലിങ്ങൾ ഇവിടെ വഖഫ് ബില്ലിന്റെ പേരിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ 10 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സമുദായം ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ സമുദായം ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടത്തിലാണോ ചേരിതിരിഞ്ഞതുകൊണ്ട് നിങ്ങൾ പോരാടുന്നത് എന്നൊക്കെ ഇതിന്റെ ഈ പ്രോഗ്രാമിന്റെ പ്രചാരണങ്ങൾ നടത്തിയപ്പോൾ ഫേസ്ബുക്കിന്റെ താഴേക്ക് വന്ന് പലരും കമന്റുകൾ പറഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരോട് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്, എത്രമേൽ മുസ്ലിം സമുദായം ആരിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കാൻ പടച്ച തമ്പുരാനാണ് നമുക്ക് കാവൽ. അതുകൊണ്ട് ആ അള്ളാഹുവിന്റെ കാവൽ ലഭിക്കണമെങ്കിൽ അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ കളങ്കം വരുത്തിക്കൊണ്ട് ആര് മുന്നോട്ട് പോകുന്നുവോ അതിനെതിരിൽ സംസാരിച്ചുകൊണ്ട് മാത്രമേ സമുദായത്തിന് ഒന്നിച്ചു നിൽക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോഴേ അള്ളാഹുവിന്റെ കാവലുണ്ടാവുകയുള്ളൂ. മറ്റു മുസ്ലിം സമുദായത്തെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അടിസ്ഥാനപരമായ തൗഹീദിന്റെ സുന്നത്തിന്റെ കാര്യത്തിൽ ആ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടും തിരുത്തിക്കൊണ്ടും തന്നെ മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും ശരിയായ നിലപാട്. അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാട്. അതാണ് മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നിന്ന് തിരിച്ചറിയാൻ ഇനിയും കഴിയാത്ത ആളുകൾ പരലോകത്ത് ഇത് തിരിച്ചറിയുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കണ്ടവരെയൊക്കെ അള്ളാഹുവിന് സമന്മാരാക്കി കൊണ്ട് നടക്കുന്ന ആളുകൾ അത് ഇവിടുന്നൊക്കെ പറഞ്ഞു കൊടുത്താലും തിരുത്തിയില്ലെങ്കിൽ പരലോകത്ത് അത് മനസ്സിലാകുന്ന രംഗമുണ്ട്. ഖുർആൻ പറയുന്ന നോക്കി നിങ്ങൾ, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ. മനുഷ്യരിലുണ്ട് ചിലർ, അവർ അള്ളാഹുവിന് പുറമെ ചില സമന്മാരെ ഉണ്ടാക്കുന്നു. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ അവർ അവരെ സ്നേഹിക്കുന്നു. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാ, വിശ്വസിച്ചവരാകട്ടെ അള്ളാഹുവിനോട് ഏറ്റവും ശക്തമായ സ്നേഹമുള്ളവരാണ്. വലൗ യറല്ലദീന ളലമൂ ഇദ് യറൗനൽ അദാബ്, അക്രമം പ്രവർത്തിച്ചവർ ശിക്ഷയെ നേരിൽ കാണുന്ന ആ അവസരത്തിൽ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, ശക്തി മുഴുവനും അള്ളാഹുവിനുള്ളതാണെന്ന് അവർ കണ്ടറിഞ്ഞിരുന്നുവെങ്കിൽ, വഅന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും അവർ കണ്ടറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് രണ്ടാം അധ്യായം 165-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ ഇത് പറഞ്ഞിട്ട് മനസ്സിലാകാത്തവർക്ക് നാളെ നരകം കൺമുമ്പിൽ കാണുമ്പോൾ ഇത് മനസ്സിലാകും. അവിടെ നിന്ന് വിലപിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് ഇവിടെ തർക്കങ്ങളിൽ പെട്ടുകൊണ്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്, നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തരുത്. ഈ പ്രോഗ്രാം ആദ്യാവസാനം നിങ്ങൾ കാണുക, ഹക്കിലേക്ക് നമ്മൾ വരിക. ഇതാരോടുമുള്ള വിദ്വേഷമല്ല, സ്നേഹമാണ്. പ്രവാചകന്മാർ അഖിലവും നിർവഹിച്ച ആ നസീഹത്താണ് ഇവിടെ നിർവഹിക്കുന്നത്. ഈ പ്രോഗ്രാം വീക്ഷിക്കുന്നവർ അവസാനം വരെ വീക്ഷിച്ച് സത്യം സത്യമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.